ഓം സായിറാം അധ്യായം പതിനാല് നാൻഡലിലെ രത്തൻജി ജീവാഡിയ യോഗി മൗലി സാഹിബ് ദക്ഷിണ മീമാംസ കഴിഞ്ഞ അധ്യായത്തിൽ ബാബയുടെ വാക്കുകൾ എങ്ങനെ സുഖക്കേടുകൾ ഭേദമാക്കിയെന്ന് നാം കണ്ടു ഈ അധ്യായത്തിൽ എങ്ങനെ ബാബ അനുഗ്രഹിച്ച രത്തൻജി വാടിക്ക് സന്താനമുണ്ടായെന്ന് വിവരിക്കാം ഋഷിമാരുടെ ജീവിതത്തിൻ്റെ അകവും പുറവും മധുരമാണ് സായിബാബയുടെ വിവിധ ലീലകളും ഭക്ഷണം കഴിക്കലും നടത്തവും സംസാരവും എല്ലാം മധുരമാണ് ആ ജീവിതം തന്നെ ആനന്ദം മൂർത്തീകരിച്ചതാണ് അത് ഭക്തന്മാരുടെ സ്മരണോപാധിയായി മാറ്റി ബാബ അവർക്ക് പലതരം ചുമതലകളുടെയും പ്രവർത്തനത്തിൻ്റെയും കഥകൾ പറഞ്ഞുകൊടുത്ത് അവരെ യഥാർത്ഥ മതവിശ്വാസികളാക്കി തീർത്തു ബാബയുടെ ഉദ്ദേശം മനുഷ്യൻ സുഖമായി ഈ ലോകത്തിൽ ജീവിക്കുകയും അതേ സമയം തന്നെ ആധ്യാത്മിക പുരോഗതി നേടി ആത്മജ്ഞാനം സമ്പാദിക്കുകയും വേണമെന്നായിരുന്നു മനുഷ്യ ശരീരം പൂർവജന്മസുഹൃതം കൊണ്ട് കിട്ടിയതാണ് അതുപയോഗിച്ച് മോക്ഷം നേടണം അതുകൊണ്ട് ഒരിക്കലും മടി കാണിക്കാതെ സദാ ജാഗരൂകനായിരിക്കണം നിങ്ങൾ നിത്യവും സായി ലീലകൾ കേട്ടാൽ സദ ബാബയെ കാണാറാവും രാപ്പകൽ ബാബയെ മനസ്സിൽ ധ്യാനിക്കും ഇങ്ങനെ സാധന ചെയ്താൽ മനസ്സ് സായിമയമായി പരിശുദ്ധ ബോധവാനായിത്തീരും നാൻഡിലെ രത്തൻ രത്തൻജി ഈ അധ്യായത്തിലെ പ്രധാന കഥയിലേക്ക് പ്രവേശിക്കാം നൈസാമിലെ നാൻഡെഡിലെ ഒരു മിൽ കോൺട്രാക്ടറായി രത്തൻജി ഷാപൂർജി വാടിയ എന്ന പേരായ ഒരു പാഴ്സി ഉണ്ടായിരുന്നു അയാൾക്ക് കണ്ടമാനം ധനവും ഭൂസ്വത്തുക്കളും ഉണ്ടായിരുന്നു വാഹനങ്ങളും കുതിരകളും മറ്റ് സകലവിധ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു പുറമേക്ക് സന്തുഷ്ടനായി കാണുമായിരുന്നെങ്കിലും ഉള്ളിൽ അയാൾ അല്ലായിരുന്നു ദൈവം ആരെയും പരിപൂർണ സന്തോഷവാനാക്കുന്നില്ല രത്തൻജിയുടെ കാര്യത്തിലും ഇത് ശരിയാണ് അയാൾ ധർമ്മിഷ്ഠനും ഉദാഹരണമായിരുന്നതിനാൽ സാധുക്കൾക്ക് അന്നവും വസ്ത്രവും ദാനം ചെയ്ത് സഹായിച്ചുകൊണ്ടിരുന്നു ജനങ്ങൾ അയാളെ സന്തുഷ്ടനായി കരുതിയെങ്കിലും കുട്ടികളില്ലാത്തതിനാൽ അയാൾ വിഷാദത്തിലായിരുന്നു ഭക്തിയില്ലാത്ത കീർത്തനവും താളലയങ്ങളില്ലാത്ത സംഗീതവും പൂണൂരില്ലാത്ത ബ്രാഹ്മണനും വിശേഷ ബുദ്ധിയില്ലാത്ത ജ്ഞാനവും പശ്ചാത്താപമില്ലാത്ത തീർത്ഥാടനവും കണ്ടാഭരണമില്ലാത്ത അണിഞ്ഞുരുകലും പ്രയോജനരഹിതവും വിരൂപവും ആകുന്നത് പോലെയാണ് സന്താനങ്ങളില്ലാത്ത ഒരു വീട്ടിന്റെ സ്ഥിതി രക്തം ചെയ്തു തന്നെ ആലോചിച്ച് ഖേദിക്കും ദൈവം എനിക്കൊരു സന്താനത്തെ തരില്ലേ അയാൾ കുണ്ടിതനായി ഭക്ഷണത്തിൽ പോലും താല്പര്യമില്ലാതായി രാ പകൽ സന്താനത്തെ പറ്റി മാത്രം ചിന്തിച്ചു അയാൾക്ക് ദാസ്കനും മഹാരാജിനെ വലിയ ബഹുമാനമായിരുന്നു ഒരിക്കൽ അദ്ദേഹത്തെ കണ്ട് വിവരം പറഞ്ഞു ദാസ്കനു അയാളോട് ശ്രുതിയിൽ പോയി ബാബയെ ദർശനം ചെയ്ത് കാൽക്കൽ വീണ് സന്താനത്തിന് വേണ്ടി അപേക്ഷിക്കാൻ പറഞ്ഞു അങ്ങനെ രത്തൻജി ജി ശ്രുദ്ധിക്ക് പോവാൻ നിശ്ചയിച്ചു കുറച്ചു ദിവസം കഴിഞ്ഞ് അയാൾ ശ്രുതിയിൽ പോയി ബാബയെ ദർശനം ചെയ്ത് കാൽക്കൽ നമസ്കരിച്ചു ഒരു കുട്ടയിൽ നിന്ന് ഒരു നല്ല മാലയെടുത്ത് ബാബയെ അണിയിച്ച് ഒരു കുട്ടപ്പഴങ്ങൾ കാണിക്ക വെച്ചു പിന്നെ ബഹുമാന പുരസരം ബാബയുടെ അടുക്കലിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചു വിഷമത്തിൽപ്പെട്ട പലരും അവിടുത്തെ സമീപിച്ച് രക്ഷ നേടുന്നു അത് കേട്ട് ഞാൻ ഇതാ വന്നിരിക്കുന്നു എന്നെ നിരാശനാക്കരുതേ സായി ബാബ അയാളോട് അഞ്ച് കാ ദക്ഷിണ ചോദിച്ചു രത്തൻജി അതെടുക്കാൻ നോക്കിയപ്പോൾ ബാബ പറഞ്ഞു അദ്ദേഹത്തിന് മൂന്ന് കാ പതിനാലാണ് കിട്ടിക്കഴിഞ്ഞു ബാക്കി തന്നാൽ മതിയെന്ന് അയാൾ ആദ്യമായി ശ്രുതിയിൽ പോയതാണ് പിന്നെ എങ്ങനെയാണ് മൂന്ന് കാ പതിനാലാണ് കൊടുക്കുക എന്ന് അയാൾ അതിശയിച്ചു ഏതായാലും ഒന്നും പറയാതെ ബാക്കി സംഖ്യ ദക്ഷിണ കൊടുത്ത് അയാളുടെ സങ്കടം ഉണർത്തിച്ചു ബാബ കരുണാത്രനായി അന്നു മുതൽ അയാളുടെ കഷ്ടപ്പാടുകൾ തീർന്നുവെന്ന് പറഞ്ഞു പിന്നെ ഉധി കൊടുത്ത് കൈ തലയിൽ വെച്ച് അനുഗ്രഹിച്ച് അള്ളാഹു അയാളുടെ ആഗ്രഹം സാധിപ്പിച്ചു കൊള്ളുമെന്ന് പറഞ്ഞു പിന്നീട് ബാബയുടെ അനുഗ്രഹത്തോടു കൂടി നാട്ടിലേക്ക് മടങ്ങി ദാസ് എല്ലാ വിവരവും പറഞ്ഞു എല്ലാം മനസ്സിലായെങ്കിലും മൂന്ന് കാ പതിനാലണ മുമ്പ് കിട്ടി എന്ന് പറഞ്ഞത് മാത്രം മനസ്സിലായില്ല എന്നും താൻ ഇതിനു മുമ്പ് ശ്രുദ്ധയിൽ പോയിട്ടില്ലെന്നും പിന്നെ എങ്ങനെ മുൻകൂട്ടി ഈ പണം കൊടുക്കുമെന്നും ദാസ് ചോദിച്ചു ദാസ് സംഗതി മനസ്സിലാവാതെ വളരെ നേരം ആലോചിച്ചു അങ്ങനെ ആലോചിച്ചപ്പോൾ രത്തൻജി കുറച്ചു ദിവസം മുമ്പ് മൗലി സാഹിബ് എന്നു പേരായ ഒരു മുസ്ലിം ഫക്കീറിന് വീട്ടിൽ വച്ച് സ്വീകരണം നൽകിയതായി ഓർമ്മ വന്നു ഈ മൗലി സാഹിബ് ഒരു കൂലിക്കാരൻ ഫക്കീറായതാണ് നാന്റിഡിൽ അദ്ദേഹം പ്രശസ്തനാണ് രത്തൻജി ശ്രദ്ധയ്ക്ക് പോവാൻ ഉറച്ചപ്പോൾ യദൃശിയ മൗലി സാഹിബ് വീട്ടിൽ വന്നതാണ് ദാസ്കനു രത്തൻജി മൗലി സാഹിബിനെ സ്വീകരിക്കാൻ വന്ന ചിലവുകൾ അന്വേഷിച്ച് കണക്കാക്കിയപ്പോൾ കൃത്യം മൂന്ന് കാ പതിനാലണ ചിലവായതായി കണ്ടു ബാബ സർവവ്യാപിയാണെന്നും ശ്രദ്ധയിൽ ഇരിക്കുന്നെങ്കിലും എവിടെ നടക്കുന്നതും അറിഞ്ഞിരുന്നു എന്നും മനസ്സിലായി ഇക്കാര്യത്തിൽ ബാബ മൗലി സാഹിബുമായി താതാത്മ്യം പ്രാപിച്ചിരുന്നില്ലെങ്കിൽ എങ്ങനെ ഇത്ര കൃത്യമായി ചിലവായ സംഖ്യ പറയാൻ സാധിക്കുമെന്ന കാര്യം വ്യക്തമാണല്ലോ രത്തൻ ജീതു കണ്ട് സംതൃപ്തനായി ബാബയുടെ ഉറച്ച ഭക്തനായി തീർന്നു കുറച്ചു കാലത്തിനുള്ളിൽ അയാൾക്ക് ഒരു പുത്രൻ ജനിക്കുകയും അത്യധികം സന്തുഷ്ടനാവുകയും ചെയ്തു പിന്നീട് പന്ത്രണ്ട് മക്കൾ ജനിച്ചതിൽ നാലു പേർ ജീവിച്ചു എന്നറിയുന്നു ബാബ ഒരിക്കൽ റാവു ബഹദൂർ ഹരിവിനായക് സത്തയോട് അയാളുടെ ആദ്യ ഭാര്യ മരിച്ചപ്പോൾ വീണ്ടും വിവാഹിതനാവാനും അതിൽ ഒരു മകൻ മകനുണ്ടാവുമെന്നും പറഞ്ഞു രണ്ടാമത് വിവാഹം കഴിച്ചതിൽ ആദ്യം രണ്ട് പെൺകുട്ടികളും പിന്നീട് ഒരു ആൺകുട്ടിയും ജനിച്ച് ബാബയുടെ വാക്കുകൾ ഫലിച്ചു ദക്ഷിണ മീമാംസ ഇനി ദക്ഷിണയെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞ് അധ്യായം അവസാനിപ്പിക്കാം ബാബ തന്നെ സമീപിച്ചവരോട് ദക്ഷിണ ചോദിച്ചു വാങ്ങിയിരുന്നത് പ്രശസ്തമാണ് ചിലർ ചോദിച്ചേക്കാം ബാബ ഫക്കീറും നിസംഗനുമായിരിക്കെ എന്തിനു പണം ആവശ്യപ്പെടുന്നു എന്ന് ഈ പ്രശ്നം ഒന്ന് വിശദമായി ചിന്തിക്കാം വളരെ കാലത്തേക്ക് ബാബ ഒന്നും സ്വീകരിച്ചിരുന്നില്ല കത്തിച്ച തീപ്പട്ടിക്കൊള്ളി സംഭരിച്ച് പോക്കറ്റിൽ നിറക്കിലായിരുന്നു അന്നത്തെ പദവ് ഭക്തരോടും അല്ലാത്തവരോടും യാതൊന്നും ചോദിച്ചു വാങ്ങിയിരുന്നില്ല ആരെങ്കിലും ഒന്നോ രണ്ടോ പൈസ മുന്നിൽ വെച്ചാൽ അതുകൊണ്ട് എണ്ണയോ പുകയിലയോ വാങ്ങും ബീടിയോ ചെല്ലിമോ വലിക്കാൻ പുകയില ഇഷ്ടമായിരുന്നു യോഗിമാരെ വെറും കൈയോടെ കാണരുതെന്ന ഉദ്ദേശത്താൽ ചിലർ ചില ചെമ്പു നാണയങ്ങൾ കാണിക്ക കാണിക്കവയ്ക്കും ബാബ അത് പോക്കറ്റിലിടും രണ്ടു പൈസ നാണ്യമാണെങ്കിൽ ഉടൻ മടക്കി കൊടുക്കും പിന്നീട് ബാബയുടെ പ്രശസ്തി വർധിച്ചതോടുകൂടി നാനാദിക്കിൽ നിന്നും ആളുകൾ ധാരാളം വരാൻ തുടങ്ങിയപ്പോൾ ബാബ ദക്ഷിണ സ്വീകരിക്കുവാനും തുടങ്ങി വേദങ്ങളിൽ പറയുന്നുണ്ട് ദേവപൂജ പൂർത്തിയാവാൻ ഒരു സ്വർണ്ണ നാണ്യം കാണിക്കയിടണമെന്ന് ദേവപൂജയ്ക്ക് നാണ്യം വേണമെങ്കിൽ ഋഷി പൂജയ്ക്കും എന്തുകൊണ്ട് ഉണ്ടായിക്കൂടാ പിന്നെ ശാസ്ത്രങ്ങൾ ഉത്ഘോഷിച്ച് ആരും വെറും കയ്യോടെ ദേവൻ രാജാവ് ഋഷി ഗുരു എന്നിവരെ കാണെടുത്തു എന്ന് എന്തെങ്കിലും നാണ്യമോ പണമോ കാണിക്കാ വെക്കൽ പതിവായി ബൃഹദാരണ്യ ഉപനിഷത്തിൽ പറയുന്നു ഭഗവാൻ പ്രജാപതി ദേവന്മാരെയും മനുഷ്യരെയും അസുരന്മാരെയും ദ എന്ന ഏക അക്ഷരം ഉപദേശിച്ചുവെന്ന് ഒന്ന് ധമം അതായത് ആത്മനിയന്ത്രണം എന്നാണ് ദേവന്മാർ അതിന് മനസ്സിലാക്കിയത് രണ്ട് ദാനം എന്നതാണ് മനുഷ്യന്മാർ മനസ്സിലാക്കിയത് മൂന്ന് ദയ എന്നാണ് അസുരന്മാർ മനസ്സിലാക്കിയത് മനുഷ്യന് ദാനമാണ് അങ്ങനെ വിധിച്ചിട്ടുള്ളത് തൈത്തിരിയ ഉപനിഷത്തിലും ദാനം ചെയ്യാനായി മനുഷ്യനെ ഉപദേശിക്കുന്നുണ്ട് ദാനത്തെ പറ്റി പറയുന്നത് ഇങ്ങനെയാണ് കൂടിയോ അല്ലാതെയോ ദാനം ചെയ്യുക വിനയത്തോടു കൂടിയും കരുണയോടുകൂടിയും ദാനം ചെയ്യുക ഭക്തന്മാരെ ദാനത്തെ പറ്റി മനസ്സിലാക്കാനും പണത്തോടുള്ള ആസക്തി ഉപേക്ഷിക്കാനുമാണ് ബാബ ദക്ഷിണ വാങ്ങിയിരുന്നത് പക്ഷേ ഒരു പ്രത്യേകതയുള്ളത് ബാബ വാങ്ങുന്നതിൻ്റെ നൂറിരട്ടി അനുഭവം ബാബ ഭക്തന് കൊടുക്കുമെന്നതാണ് പല കാര്യത്തിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് ഉദാഹരണമായി പ്രശസ്ത നടനായ ഗണപത് റാവു ബോഡാസ് പറയുകയാണ് ബാബ കൂടെ കൂടെ ദക്ഷിണ ചോദിച്ച് അയാളുടെ പണസഞ്ചി തന്നെ ബാബയുടെ മുന്നിൽ കൊട്ടേണ്ടി വന്നു എന്ന് അതിൻ്റെ ഫലമായി ബോഡാസ് പറയുകയാണ് പിന്നീട് പണം താനെ വന്നുകൊണ്ടിരുന്നു എന്നും ഒരിക്കലും ക്ഷാമം നേരിട്ടിട്ടില്ലെന്നും ദക്ഷിണയ്ക്ക് മറ്റൊരു രണ്ടാം സൂചനയും കൂടിയുണ്ട് അതിൽ ബാബ പണം ഉദ്ദേശിക്കുന്നില്ല ഉദാഹരണങ്ങളായി ബാബ പ്രൊഫസർ ജി ജി നാർക്കയോട് പതിനഞ്ചുകാ ദക്ഷിണ ചോദിച്ചു അയാളുടെ കയ്യിൽ ഒരു പൈസ പോലുമില്ലെന്നും പറഞ്ഞു ബാബ പറഞ്ഞു നിന്റെ കയ്യിൽ പണമില്ലെന്നറിയാം നീ യോഗാവാസിഷ്ടം വായിക്കുന്നില്ലേ അതിൽ നിന്ന് ദക്ഷിണ തന്നാൽ മതി ഇതിൽ ദക്ഷിണ കൊണ്ട് ഉദ്ദേശിച്ചത് പുസ്തകത്തിൽ നിന്ന് തത്വം മനസ്സിലാക്കി ഹൃദയത്തിലുള്ള ബാബയോട് കൂട്ടിച്ചേർക്കാനാണ് രണ്ട് രണ്ടാമത്തെ സംഭവത്തിൽ ബാബ മെസ്സിസ് താർക്കഡിനോട് ആറ് കാ ദക്ഷിണ ചോദിച്ചു അവരുടെ കയ്യിൽ ഒന്നുമില്ലാത്തതിനാൽ അവർ വ്യസനിച്ചു അവരുടെ ഭർത്താവ് അതിനർത്ഥം കൊടുത്തു അത് കാമ ക്രോധ ലോഭമോഹ മതമത് മാത്സര്യങ്ങളാണെന്ന് അവ ബാബയിൽ സമർപ്പിക്കാനാണ് ആവശ്യപ്പെട്ടതെന്നും ബാബ അത് ശരിവയ്ക്കുകയും ചെയ്തു ബാബ വലിയ തുക ദക്ഷിണയായി വാങ്ങിയിരുന്നെങ്കിലും അന്ന് തന്നെ അത് വിതരണം ചെയ്തു തീർക്കും പിറ്റേന്ന് വീണ്ടും നിർധനനായ ഫക്കീറ് തന്നെ പത്തു കൊല്ലത്തോളം ആയിരമായിരക്കണക്കിൽ ദക്ഷിണ സ്വീകരിച്ച ബാബ മഹാസമാധി ആയപ്പോൾ കുറച്ച് നാണയങ്ങൾ മാത്രമായിരുന്നു ബാബയുടെ കൈവശം ഉണ്ടായിരുന്നത് അടിക്കുറിപ്പ് ദക്ഷിണയെ സംബന്ധിച്ച് ബി ബി ദേവ് ശ്രീ സായി ലീല മാസികയിൽ ഒരു ലേഖനം എഴുതിയിട്ടുണ്ട് അതിൽ ഇങ്ങനെ പറയുന്നു ബാബ എല്ലാവരോടും ദക്ഷിണ ആവശ്യപ്പെട്ടിരുന്നില്ല ചോദിക്കാതെ ആരെങ്കിലും കൊടുത്താൽ ചിലപ്പോൾ സ്വീകരിക്കും ചിലപ്പോൾ വാങ്ങാൻ സമ്മതിക്കില്ല ചില ഭക്തന്മാരോട് മാത്രമേ ചോദിച്ചിരുന്നുള്ളൂ ബാബ ചോദിച്ചാലേ കൊടുക്കൂ എന്ന് മനസ്സിൽ കരുതിയിരുന്നവരോട് ചോദിക്കുകയേ ചെയ്യില്ല ബാബയുടെ ആഗ്രഹത്തിനെതിരായി ആരെങ്കിലും കൊടുത്താൽ അത് തൊടുക പോലും ചെയ്യില്ല അത് മടക്കി എടുക്കാത്ത പക്ഷം എടുത്തുകൊണ്ടു പോവാൻ പറയും ഭക്തന്മാരോട് ചെറുതും വലുതുമായ സംഖ്യകൾ അവരുടെ ഭക്തിക്കും ആഗ്രഹത്തിനും സൗകര്യത്തിനും അനുസരിച്ച് ചോദിച്ചു വാങ്ങും അങ്ങനെ സ്ത്രീകളോടും കുട്ടികളോടും കൂടി ചോദിച്ചു വാങ്ങും എല്ലാ ധനികന്മാരോടും വാങ്ങലില്ല എല്ലാ ദരിദ്രരെയും ഒഴിവാക്കലും ഇല്ല ദക്ഷിണ ചോദിച്ചു കൊടുക്കാത്തവരോട് ബാബ കോപിക്കയില്ല ആരെങ്കിലും ഒരാൾ വശം ദക്ഷിണ കൊടുത്തയച്ചത് മറന്നു പോയാൽ ബാബ ഓർമ്മിപ്പിച്ച് വാങ്ങും കൊടുത്ത ദക്ഷിണയിൽ നിന്ന് ഒരു ഭാഗം മടക്കി കൊടുത്ത് പൂജാമുറിയിൽ വെക്കാൻ പറയും ഇത് ഭക്തന്മാർക്ക് വളരെ ക്ഷേമകരമായിരുന്നു ആദ്യം കൊടുക്കാൻ ഉദ്ദേശിച്ചതിൽ കൂടുതൽ കൊടുത്താൽ കൂടുതലുള്ളത് മടക്കി കൊടുക്കും ചിലപ്പോൾ കൊടുക്കാൻ ഉദ്ദേശിച്ചതിൽ കൂടുതൽ ചോദിക്കും പണമില്ലെങ്കിൽ ഇരന്നോ കടം വാങ്ങിയോ കൊടുക്കാൻ പറയും ചിലരോട് ഒരേ ദിവസം മൂന്ന് നാല് പ്രാവശ്യം ദക്ഷിണ ചോദിച്ചു വാങ്ങും ഇങ്ങനെ വാങ്ങിയ ദക്ഷിണയിൽ നിന്ന് വളരെ കുറച്ചു മാത്രം പുകയിലേക്കും ധുനിയിൽ കത്തിക്കാൻ വിറകിനുമെടുത്ത് ബാക്കി മുഴുവൻ പലർക്കും അവസ്ഥ അനുസരണം ദാനമായി വീതിച്ചു കൊടുക്കും ശ്രുതിയിലുള്ള എല്ലാ സാമഗ്രികളും രാധാകൃഷ്ണമായിയുടെ നിർദ്ദേശപ്രകാരം പല ഭക്തന്മാരും കൊണ്ടുവന്നതാണ് വിലപിടുപ്പുള്ള സാധനങ്ങൾ കൊണ്ടുവന്നാൽ ബാബ കോപിച്ച് ചീത്ത പറയുമായിരുന്നു ബാബ നാനാസാഹിബ് ചന്ദ്രൂർക്കറോട് പറയുമായിരുന്നു എൻ്റെ സ്വത്തുക്കൾ ഒരു കൗബീനവും ഒരു സാധാരണ തുണി കഷ്ണവും ഒരു കഫ്നിയും ഒരു തകരപാത്രവും മാത്രമായിരിക്കെ ജനങ്ങൾ വിലപിടിച്ച പ്രയോജനമില്ലാത്ത സാധനങ്ങൾ കൊണ്ടുവന്ന് എന്നെ ബുദ്ധിമുട്ടിക്കുന്നു എന്ന് പരമാർത്ഥ മാർഗത്തിന് തടസ്സമായി മനുഷ്യന് ലൈംഗിക കാര്യവും ധനവുമാണ് നിൽക്കുന്നത് എന്നും ബാബ അതിന് രണ്ട് സ്ഥാപനങ്ങളാണ് ഏർപ്പാട് ചെയ്തത് അതായത് ദക്ഷിണ വാങ്ങിയ സ്കൂളിലേക്ക് അതായത് രാധാകൃഷ്ണമായയുടെ വീട് പോവാൻ പറയും ഈ രണ്ട് പരീക്ഷണങ്ങൾ വിജയപ്രദമായി നേരിട്ട് അവർ ആധ്യാത്മികമായി ബാബയുടെ അനുഗ്രഹം കൊണ്ട് വളർന്നു വന്ന് കൊണ്ടേയിരിക്കും മിസ്റ്റർ ദേവ് ഗീതയിൽ നിന്നും ഉപനിഷത്തുകളിൽ നിന്നും ഉദ്ധരിച്ച് പുണ്യസ്ഥലത്ത് പുണ്യാത്മാക്കൾക്ക് ദാനം ചെയ്താൽ ദാതാവിന് വലിയ തോതിൽ ക്ഷേമകരമാണെന്ന് കാണിക്കുന്നു ക്ഷൃതിയിൽ കൂടുതലായ പുണ്യസ്ഥലം ഏത് സായിബാബയിൽ വലിയ പുണ്യാത്മാവേത് ശ്രീ സായി നമക്ക് ലോകശാന്തി ഭവിക്കട്ടെ 옴 사이람